വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ കിടിലൻ സ്മാർട്ട് ടിവികൾ നിങ്ങൾക്ക് സ്വന്തം.
ഒരു ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടുള്ള മോഡൽസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബഡ്ജറ്റിൽ നമുക്കൊരു മൂന്ന് തൊള്ളായിരം തൊട്ടുള്ള സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മൂന്ന്
മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ടു പോയിന്റ് വൺ നമുക്ക്
കേരളത്തിൽ എവിടെ ഉടനീളം കൊടുക്കാമല്ലേ? നമുക്ക് എല്ലായിടത്തും ഷോറൂമില്ലേ? എല്ലായിടത്തും ഷോറൂം ഉണ്ട്. അപ്പോൾ ഇ എം ഐ ഫെസിലിറ്റിയിലും കിട്ടും. അപ്പോൾ നമ്മളിതാ Sony Bravia S three നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
Hey Google turn on the my T V അല്ലെങ്കിൽ Hey Google open the YouTube എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മളുടെ ടി വിയിൽ ഓരോ ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാൻ നമുക്കിത് സാധിക്കും. മനസ്സിലായില്ലേ?
ആ വാപ്പാക്ക് വേണ്ടിയാണ് ടി വി എടുക്കാൻ വരുന്ന. അപ്പോൾ ഉമ്മായി എല്ലാവരും ഉണ്ട്. ഡേ എടുക്കട്ടെ, എങ്ങനെയുണ്ട്? ഏ ടി വി എങ്ങനെയുണ്ട് കണ്ടിട്ട്?
കൊള്ളാം, സൂപ്പർ.
ഓഫർ എങ്ങനെയുണ്ട്? നീ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയല്ലേ? വേറെ ഓഫറുണ്ട്, മറ്റുള്ളവർ ഓഫറുണ്ടോ?
അത്യാവശ്യം ഓഫറുണ്ട്. പിന്നെ.
അവനാ വേറെയുള്ള ഷോപ്പുകളിലൊക്കെ പോയി അന്വേഷിച്ചാൽ ഞാൻ അറിയാതെ പോയതാ. രാജീവിനെ അറിഞ്ഞുകൂടായിരുന്നു ഞാനുമായിട്ട് ഇതുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ടി വി ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് രാജീവ്?
ടി വി നമുക്ക് ഒരു ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് thirty two inch T V.
ആറ് തൊള്ളായിരം മുതൽ thirty two inch
അത് വാറണ്ടിയുള്ള one year വാറണ്ടിയോട് കൂടിയുള്ള ടി വികളാണ്. നമുക്ക് പിന്നെ നമുക്ക് സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
വരുന്നുണ്ടല്ലേ?
പതി പതിമൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് നാൽപ്പത്തി മൂന്ന് ടി വി ഉണ്ട്.
ആ പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരം മുതൽ.
ആ പതിമൂന്ന് തൊള്ളായിരം മുതൽ നാൽപ്പത്തി മൂന്ന് ടി വി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏറ്റവും വില കുറവ് ആറ് തൊള്ളായിരം അല്ലേ?
ആറ് തൊള്ളായിരം വരും.
ഓക്കെ. അപ്പം നമ്മുടെ ഒരു തിയേറ്റർ ഇപ്പോൾ അറിയാമല്ലോ, കൂടുതലും സിനിമ നമ്മൾ ഒ ടി ടിയിലാണ് കാണുക.
അത് സ്മാർട്ട് ടി വി ആണ് കേട്ടോ, നോർമൽ ടി വി അല്ല, smart T V ആയിരിക്കും.
Smart T V, Google T വിയാണ് നമ്മൾ നോക്കുന്നത്,
ആ ആ ആൻഡ്രോയിഡ് പോലെ തന്നെ നമുക്ക് സ്മാർട്ട് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ടി വി.
ടി വി അല്ലേ?
അതെ,
അപ്പം നമ്മൾ കുറേ നാളുകൊണ്ട് ഒരു ഹാർഡ് കോർ ഈ പറയുന്ന പോലെ സോണിയുടെ ഒരു ഫാൻ തന്നെയാണ്. അപ്പം വാ, സെയിൽസിൻ്റെ ആൾ വാ, സെയിൽസിൻ്റെ ആൾ ഇദ്ദേഹമാണ് നമുക്ക് പറഞ്ഞു തന്ന. ഞാൻ എടുക്കുന്ന ടി വി ഏറ്റവും മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് ടി വി അല്ലേ?
നല്ല ടി വി നല്ല ടി വി തന്നെയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ടി വി തന്നെയാണ്.
ഏതാ എടുക്കുന്ന?
സോണിയുടെ ബ്രാവിയ എസ് തേർട്ടി എന്ന് പറഞ്ഞ കാറ്റഗറി.
എസ് തേർട്ടി അല്ലേ? എസ് തേർട്ടി നല്ല മോഡലല്ലേ?
ആ, നല്ല മോഡൽ തന്നെയാണ്.
പിന്നെ സോണി എന്ന് പറയുന്ന ബ്രാൻഡ് നമുക്ക് എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന, അത് ഈ ഒരു ഫൂട്ടേജിന് തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഫോർട്ടി ത്രീ ഇഞ്ചാണ്, ഇത് വരുമ്പോഴത്തേക്ക് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്.
ആ ഫിഫ്റ്റി ഫൈവ്
അപ്പോൾ നമുക്ക് ടി വി കാണാം അല്ലേ?
ടി വി ആണ് വന്നത്.
അപ്പോൾ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഡിസ്കൗണ്ടിൽ തന്നെ തരും. ഇവരുടെ നമ്പറെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജീവിനെ നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കൊല്ലത്ത് കിട്ടുന്ന എല്ലാ കേരളത്തിലെ ഏറ്റവും നല്ല റേറ്റിന് കൊടുക്കാം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അത്രയും നല്ലൊരു റേറ്റ് കിട്ടിയുണ്ട്. കാര്യം നമുക്ക് എല്ലാവരുമായിട്ടും ബന്ധമുള്ള, ഒരുവിധമുള്ള എല്ലാ ഇലക്ട്രോണിക്സ് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധമുള്ള, അപ്പോൾ ഒരു ബെറ്റർ റേറ്റ് നമ്മുടെ Pallimukku ബ്രാഞ്ച് പറഞ്ഞ് അപ്പോൾ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതാണല്ലേ ടി വി?
ഇതാണ് നമ്മൾ പറഞ്ഞ T V Bravia S thirty എന്ന് പറഞ്ഞ വേരിയന്റ്.
ഏതാ ഏതാ മോനെ അമ്മായിക്കൊന്ന് പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല.
ബ്രാവിയ എസ് തേർട്ടി എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് താഴത്തെ സീരീസ് എന്ന് പറഞ്ഞാൽ ബ്രാവിയ എസ് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞ കാറ്റഗറി വരുന്ന വേരിയന്റ് ആണ്.
ആ ആ
അതിനകത്ത് നമുക്ക് ഡോൾബി ഓഡിയോ മാത്രം വരുന്ന മോഡലാണ്. ഇത് വരുമ്പോഴത്തേക്കും ബ്രാവിയ എസ് തേർട്ടിയിൽ നമുക്ക് ഹാൻഡ് വോയിസ് ഫ്രീ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ,
അതായത് ഇപ്പോൾ കുഞ്ഞു കുട്ടികളുണ്ട്, അപ്പോൾ അവർക്ക് ടി വി കാണണം, അല്ലെങ്കിൽ മുതിർന്നവർക്ക് ടി വി എടുത്തിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു മൈക്ക് ബിൽറ്റിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ വൈഫൈ പ്രോപ്പറായിട്ട് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്നുണ്ട് Hey Google turn on the my T V അല്ലെങ്കിൽ Hey Google open the YouTube എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മളുടെ ടി വിയിൽ ഓരോ ഓപ്ഷൻസ് നമുക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാൻ നമുക്കിത് സാധിക്കും. മനസ്സിലായില്ലേ? പിന്നെ ഇതിനകത്ത് നമുക്ക് ഡോൾബി വിഷൻസ് വരുന്നുണ്ട്, പിന്നെ ഡോൾബി അറ്റ്മോസ് വരുന്നുണ്ട്. നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഇപ്പോൾ പറഞ്ഞില്ല, നമ്മൾ പടം കാണുവാണെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള മൂവീസ് നമുക്കിതിനകത്ത് കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ് നമുക്കിതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള മൂവീസും അതുകൂടാതെ നമുക്ക് സൗണ്ട് ഔട്ട്പുട്ടും നമുക്കിതിനകത്ത് നിന്ന് കിട്ടും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ഓക്കെ, അപ്പം നമ്മുടെ ഇത് പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീരീസാണ് ബ്രാവിയ എസ് ത്രീ ഇല്ലേ?
S three.
S twenty ഫൈവും വരുന്നുണ്ടല്ലേ?
ആ, എസ് ട്വന്റി ഫൈവ് സീരീസ് നമുക്ക് വരുന്നുണ്ട്.
എസ് ട്വൻറ്റി ഫൈവ് സീരീസ് വരുന്നുണ്ട്.
ആ ആ എസ് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞ സീരീസ് ആണ് വരുന്നത്.
സ്റ്റാർട്ടിങ് അതാണല്ലേ എസ് ട്വൻറ്റി ഫൈവ്? ഓക്കെ, അപ്പം വേറെ ഒന്നുമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു നമ്മുടെ സോണി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിലോട്ട് വരാൻ കാര്യം ശരിക്കും ബ്രാൻഡിൻ്റെ വേറെ പ്രത്യേകിച്ച് ബ്രാൻഡിൻ്റെ പേരൊന്നും പറയുന്നില്ല, എന്നാലും നമ്മുടെ ഈ ഒരു അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു സംഭവം തന്നെയാണ്. ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനുള്ളിൽ പോയി കേട്ടോ. സോണി ഇരിക്കുന്നുണ്ട് അത്ര ഇരുന്നില്ല. ബ്രാൻഡിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
വാറണ്ടി കഴിഞ്ഞു, പിന്നെ അതെടുത്ത് കളയാനേ കൊള്ളാവും, നന്നാക്കുന്ന പൈസ ഉണ്ടെന്നുണ്ട്.
കൊള്ളാം.
പക്ഷേ എപ്പോഴും സോണി ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സോണിയും അതേപോലെ തന്നെ ഏതൊക്കെ വെച്ച്
ആ, സോണി നമുക്ക് പോകുന്നുണ്ട്, പിന്നെ എൽ ജി പോകുന്നുണ്ട്, പിന്നെ സാംസങ് പോകുന്നുണ്ട്.
പോണുണ്ട് പോണുണ്ട് അല്ലേ? ഓക്കെ, അപ്പം എനിക്ക് കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ സോണിയുടെ ആണ്.
സോണിയോട് തന്നെയാണ്.
അപ്പോൾ എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും ഉണ്ട്. ഞാൻ സോണി ഫാൻ ആയതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സോണി എടുക്കാൻ പറയുന്നത്.
ഓക്കെ,
മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എൽ ജി എടുക്കാം, ഹയർ എടുക്കാം, എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ബ്രാൻഡുകളും വരുന്നുണ്ട്.
നമുക്ക് ഈ ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ ടി വി? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അതാ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. സിക്സ്റ്റി ഫൈവ് എൻ്റെ വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല, ബെഡ്റൂം ഒരു ബെഡ്റൂം മാറ്റി വെക്കണം, അതുകൊണ്ടാണ് സിക്സ്റ്റി ഫൈവ് എടുക്കാത്ത. ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഹ്യൂജാ അല്ലേ?
ആ,
ഒരു ശരിക്കും ഒരു കുറച്ചുകൂടെ വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൾട്ടിപ്ലക്സ്, ഒരു മിനി മൾട്ടിപ്ലക്സ് തിയേറ്ററിൻ്റെ ഒരു ഫീല് കിട്ടും.
നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും തന്നെ.
പക്ഷെ നമ്മുടെ ഇത് നല്ലതല്ലേ, അടിപൊളി ചെയ്യുന്നത്.
ഫിഫ്റ്റി ഫൈവ് ഇഞ്ചിന് നമുക്ക് അത് സെയിം തന്നെയാണ് വരുന്നത്.
നമ്മുടെ ടി വിക്ക് റേഞ്ച് വരുന്നത് തേർട്ടി ടു ഇഞ്ച് മുതൽ നമുക്ക് നയൻറ്റി എയ്റ്റ് ഇഞ്ച് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ അവൈലബിൾ ആണല്ലേ തേർട്ടി ടു മുതൽ?
തൊണ്ണൂറ്റി എട്ട് ഇഞ്ച് തൊണ്ണൂറ്റെട്ട് ഇഞ്ച് വരെയുള്ള ടി വികൾ നമ്മൾ റെഡി അവൈലബിൾ ആണ്.
ഓക്കെ, നേരത്തെ അല്ലേ സ്മാർട്ട് ടി വി എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക്? ആറ്
സ്മാർട്ട് സ്മാർട്ട് ടി വിയാണ് ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ആറ് തൊള്ളായിരം മുതൽ. അപ്പോൾ സ്മാർട്ട് ടി വി ഒക്കെ ആറ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടാടാ? അവൻ തന്നെ ആലോചിക്കുക ഇത് എന്തുവാ പറയുന്നതെന്ന്. ഈ ടി വി കൊള്ളാവോ? കൊള്ളാവടാ, ഇത് കൊള്ളാവോ? അവൻ തന്നെ മേടിച്ചു പോയി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ബില്ല് ചെയ്യാം.
ഓക്കെ, ശരി.
അപ്പോൾ ഫിനാൻസിങ് സ്കീമൊക്കെ എങ്ങനെയാ?
നമുക്കിതിനകത്ത് ഫ്ലെക്സി ഫ്ലെക്സി ആയിട്ടുള്ള സ്കീം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഉം.
സീറോ സ്കീം വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്ലെക്സി വരുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ചുള്ള മന്ത്ലി ഇ എം ഐ സ്കീമൊക്കെ വരുന്നുണ്ട്.
ഉം.
നമുക്ക് നമുക്ക് തന്നെ സ്കീം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഉം ഉം.
ഇപ്പൊ നമുക്കിപ്പം ലോങ് ടേൺ ഓവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടേൺ ഓവർ ചോദിച്ച് ചെയ്യാം.
ഉം.
ഇപ്പോൾ ഷോർട്ട് ടേൺ ഓവർ വേണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് ടേൺ ഓവർ ചെയ്യാം.
ഉം.
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്.
ഉം. ഉം. ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ,
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാ ഫിനാൻസ് കമ്പനികളുടെ ഉണ്ടല്ലേ?
എല്ലാ ഫിനാൻസും ഉണ്ട്. ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. Zero percent
Interest zero percentage interest ആണല്ലേ? അപ്പോൾ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഈ ടി വിക്ക് ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ലല്ലേ?
ഒന്നുമില്ല. അപ്പോൾ കേരളത്തിൽ എവിടെയുള്ളവർക്കും നമുക്ക് ഫിനാൻസ്
ഇല്ല, നോ കോസ്റ്റ് ചെയ്യുമ്പോൾ
ഇൻട്രസ്റ്റ് വരത്തില്ല. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ പിന്നെ സ്മാർട്ട് ടി വി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ റേറ്റിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ഉടനീളം കൊടുക്കാമല്ലേ?
ഫിനാൻസ് ചെയ്യുകയും ചെയ്യും.
നമുക്ക് എല്ലായിടത്തും ഷോറൂമില്ലേ?
ഉറപ്പായിട്ടും കൊടുക്കാം കൊടുക്കാം. ആ,
എല്ലായിടത്തും ഷോറൂമുണ്ട്. അപ്പോൾ ഇ എം ഐ ഫെസിലിറ്റിയിലും കിട്ടും. അപ്പോൾ നമ്മളിതാ Sony Bravia S three നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇത് ഗൂഗിൾ അറ്റ്മോസ് നമുക്ക് വർക്ക് ചെയ്യുന്നതല്ലേ?
ഗൂഗിൾ ടി വി വരുന്ന അറ്റ്മോസ് വരുന്ന വേരിയൻ്റ് ആണ്.
അപ്പോൾ നമുക്ക് ഗൂഗിൾ അറ്റ്മോസ് വരുന്നുണ്ട്. അപ്പോൾ സൗണ്ട് ബാറൊക്കെ നോക്കി. അപ്പോൾ സൗണ്ട് ബാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മുതൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ നമുക്ക്?
നമുക്ക് സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടുള്ള മോഡൽസ് ഉണ്ട്. പിന്നെ അത് കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബഡ്ജറ്റിൽ നമുക്കൊരു മൂന്ന് തൊള്ളായിരം തൊട്ടുള്ള സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മൂന്ന്
മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ടു പോയിന്റ് വൺ നമുക്ക് ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഹോം തിയേറ്റർ നമുക്ക് മൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട്.
ഇത് മൂന്ന് തൊള്ളായിരം ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ അത്യാവശ്യം ചെറിയൊരു സ്പേസിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മൂന്ന് തൊള്ളായിരം മുതൽ നല്ല അടിപൊളി ഹോം തിയേറ്ററുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നോട്ടം എന്ന് പറഞ്ഞാൽ ഇതായി ടവർ സ്പീക്കറാണ്. സോണിയുടെ ആയിരം വാട്ട്സ് ആണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ആയിരം വാട്ട്സിൻ്റെ ഒരു സാധനം ഇരിപ്പുണ്ട്. അത് ഒരു പത്ത് കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ്. എങ്കിൽ തന്നെ ആ ഒരു ക്വാളിറ്റി, സോണി തരുന്ന ആ ഒരു സൗണ്ടിൻ്റെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു ബ്രാൻഡിനും അത്രത്തോളം ഒരു home theatre എക്സ്പീരിയൻസ് തരാൻ പറ്റുമെന്നുണ്ട്. അത് ഇപ്പോഴും ചീത്തായിട്ടില്ല, അത് ഒഴിവാക്കാനും തോന്നുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ.
ഓക്കെ,
മറ്റേ ടി വി ഇപ്പം പിന്നെ നമ്മുടെ എൽ ഇ ഡി ആണ്.
ആ
ഇതിപ്പോഴത്തേക്ക് ഇത് L E D T V തന്നെയാണ്.
L E D T V തന്നെയാണ്.
എങ്കിൽ തന്നെ പുതിയ നമ്മുടെ ഈ പറയുന്ന ഗൂഗിൾ അറ്റ്മോസ് വരുന്നുണ്ട്. നമ്മുടെ സ്മാർട്ട് ടി വി അല്ലായിരുന്നു, ജസ്റ്റ് നമുക്ക് പ്ലഗിൻ മറ്റേ റിലയൻസിൻ്റെ ചെയ്തിട്ട് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാനേ പറ്റത്തുള്ളായിരുന്നു.
ആ
ഇതിപ്പം ഗൂഗിൾ ആൻഡ്രോയിഡ് ടി വി ആണ്, അതുകൊണ്ട്
പക്ഷെ നമുക്കിതിനകത്ത് ഏറ്റവും അഡ്വാൻറ്റേജ് ആണ്, നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോർ സപ്പോർട്ടഡ് ആണ്, നമുക്ക് അതിനൊക്കെ എടുക്കുകയും ചെയ്യാം.
സപ്പോർട്ടഡ് ആണ്. മറ്റേതിനകത്ത് പാടാണ്. പ്ലേ സ്റ്റോർ നമ്മൾ കയറി എടുക്കുന്ന നമുക്കൊരു ആൻഡ്രോയിഡ് ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
പാടാം.
ഇത് ജസ്റ്റ് നമ്മുടെ ഒരു ഒരു Android phone use ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
Android phone use ചെയ്യുന്ന പോലെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും.
വേറെ ഒന്നുമല്ല, ഇത് ടി വി ടി വിക്കകത്ത് നിങ്ങൾ ഫോണിൻ്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം യൂസ് ചെയ്യുക. അപ്പോൾ അത് തന്നെ എടുത്തോ. എന്തായാലും നമ്മുടെ രാജീവാണ് നമ്മുടെ വർഷങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഓക്സിജനിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ സ്ഥാപനങ്ങളുടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം തിരക്കിയപ്പോഴത്തേക്ക് ബെറ്റർ ഒരു ഡീല് എനിക്ക് ഓക്സിജൻ തന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഒരു പിന്നെ നമ്മുടെ ഇതാണത്തെ ബിസിനസ് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെടുക്കുന്ന ഒരു സാധനത്തിൻ്റെയും കൂടെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോണിയിലോട്ട് ആ ആണ് മോനെ മൈക്കൊന്ന് ഏതാ?
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആണ് നമുക്ക് ഓവനൊക്കെ ഒരു സ്പെഷ്യൽ ഓഫറോട്
ആ ഓവന് വന്നിട്ടുണ്ട്.
ഓവനൊക്കെ നമുക്കൊരു സ്പെഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതോടൊന്ന് കാണിക്കട്ടെ ഞാൻ.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും നമുക്കങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓവൻ്റെ ഒ ടി ജി ആണോ?
മുകളിലത്തെ ഫ്ലോറിലാണ്. അപ്പോൾ അന്നേരത്തിന് ഫിനാൻസ് നമുക്ക് ഒരു ഒ ടി ജി ഉണ്ട്, നമുക്ക് എയർ ഫ്രയർ ഉണ്ട്, അതിനൊക്കെ സ്പെഷ്യൽ ഓഫറുകളുണ്ട്.
അത് നമ്മുടെ ഉമ്മയെ കാണിക്കുക. ലാസ്റ്റ് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നതല്ല, അതാണ് പ്രശ്നം.
എന്നാലും വന്ന് നോക്ക്, കണ്ടു നോക്ക്.
കണ്ടു നോക്കാം. അപ്പം നമ്മൾ സോണിയുടെ ബ്രാവിയ എസ് ത്രീ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഇഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ടി വി?
മുപ്പത്തിരണ്ട് മുതൽ നയൻറ്റി എയ്റ്റ് ഇഞ്ച് വരെ നമുക്കിപ്പോൾ റെഡി അവൈലബിൾ ഉണ്ട്.
മുപ്പത്തിരണ്ട് മുതൽ സെവൻറ്റി ഫൈവ് വരെ ഉണ്ടല്ലേ?
നയൻറ്റി എയ്റ്റ് ഇഞ്ച് വരെ അവൈലബിൾ
നയൻറ്റി എയ്റ്റ് വരെ ഉണ്ടല്ലേ? നയൻറ്റി എയ്റ്റ് വരുമ്പോൾ തിയേറ്ററായിട്ട് പണി കൊടുക്കുമോ നിങ്ങൾ? നയൻറ്റി എയ്റ്റ് ഇഞ്ച് വരെ ഉണ്ട്. പണ്ടില്ല മറ്റേ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കത്തിൽ പറഞ്ഞതുപോലെ ഞങ്ങളെ ടി വി നൂറിഞ്ച്, പക്ഷെ നൂറിഞ്ചിൻ്റെ ടി വി ഇപ്പോൾ ഉണ്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നക്ഷത്രത്തിളക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നൂറിഞ്ചിൻ്റെ ടി വി ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന സെവൻറ്റി ഫൈവ്, ഇത് സെവൻറ്റി ഫൈവ് അല്ലേ?
അത് സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ്
ഇത് സെവൻറ്റി ഫൈവ് അല്ലേ? അതാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് സെവൻറ്റി ഫൈവ് ഇഞ്ചാണ്. ഇതിൻ്റെ നയൻറ്റി എയ്റ്റ് ഇഞ്ച് വരെ ഉണ്ട്. ഇത് ഹയർ അല്ലേ? ഇത് ഹയർ അല്ലേ രാജീവ്? ഇത് ഹയർ അല്ലേ?
ആ Higher T V seventy five inch,
higher seventy ഫൈവാ. വേറെ ഒന്നുമല്ല, സോണി നമ്മൾ ഹാർഡ് കോർ ഫാ ഫാൻ ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ബ്രാൻഡുകൾക്കൊന്നും വിഷമം വരല്ലേ. ഹയർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പിക്ചർ ക്വാളിറ്റി ഉള്ള ടി വി ആണല്ലേ.
നല്ലൊരു ബിൽഡിംഗ് ക്വാളിറ്റി വരുന്നുണ്ടോ?
ഇത് എഴുപത്തഞ്ച് ഇഞ്ച്, ഇത് എഴുപത്തഞ്ച് ഇഞ്ചാണ്.
എഴുപത്തഞ്ച് ഇഞ്ചിന്
എല്ലാവരെയും പരിചയപ്പെടുത്തിയേക്കാം. എൽ ജി എവിടെ ഇരിക്കുന്നു?
എൽ ജിയുടെ ഓലഡ് ആണ്
വേറെ ഒന്നുമല്ല, ഞാൻ ഇനി സോണിയുടെ ആളാന്ന് ആൾക്കാരും പറയണ്ട.
എൽ ജിയുടെ ഓലഡ് വരുന്ന വരും.
ഏതാ മോനെ?
എൽ ജിയുടെ O L E D,
ആ മൈക്കൊന്ന് കൊടുക്കുക, അവൻ തന്നെ പറയട്ടെ. ആ പറഞ്ഞോ.
എൽ ജിയുടെ O O L E D category വരുന്ന മോഡലാണ്.
O L E D category L E life's good അല്ലേ?
O L E D category വരുന്നത് ഏറ്റവും ടോപ്പിലായിട്ട് Life good.
Okay. പക്ഷേ ഇത് നമ്മളെ ടി വിയെക്കാളും കുറച്ചുകൂടെ സ്ലിം ആണ്.
സ്ലിം ആണ്, ഭയങ്കര ഡിസൈൻസ്. നമ്മൾ നമ്മൾ വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രെയിം നമ്മൾ എങ്ങനെയാണോ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഒരു ഫ്രെയിം ഡിസൈൻ ചെയ്യുന്ന പോലെയാണ് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ. ഞാൻ ഇതിനകത്ത് റിമോട്ട് കാണിച്ചിരുന്നത്. റിമോട്ട് എന്ന് പറഞ്ഞാൽ മാജിക് മോഷൻ റിമോട്ടാണ്.
ഓ, മാജിക് മോഷൻ അല്ലേ?
ആ, നമ്മുടെ റിമോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് O L E D ആണ്.
ഇത് ഒ എൽ ഇ ഡി ആണോ? O L E D അല്ലേ?
O L E D. ഇതിന്റെ റിമോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഓക്കെ ഓക്കെ നമുക്ക് ഇതിനകത്ത് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഈ റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് മൈക്കാണ് കേട്ടോ ഞാൻ തന്നിരിക്കുന്നത്. ഓക്കെ, ആ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് താണ്ട് ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് നമ്മൾ റിമോട്ട് പെയർ ആണ്.
ഉം. ഉം, ഉം.
നമുക്ക് എടുക്കണമെങ്കിൽ പോലും താണ്ട് ഇപ്പം എവിടെ നിന്നുകൊണ്ടുള്ള ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് വേണം.
ഉം. ഓ, അതാണ്ട് ഇത് ഇതിൻ്റെ ആക്സസ് അല്ലേ?
ആ, ഇതിന്റെ ആക്സസ് ആണ്.
ഇതാണ്ടതാ ആണ്ടോ, ശരിക്കും ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലേ? ആണ്ടാ നമുക്ക് ഇത് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് സ്വിച്ച് ചെയ്യണോ നമ്മൾ?
ഒരു വയർലെസ് മൗസ് യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് എവിടെ നിന്നാണെങ്കിലും ആക്സസ് ചെയ്യാം. ആ, സ്വിച്ച് ചെയ്യാം. നമുക്ക് തന്നെ സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ സ്ക്രോളറിനകത്ത് സ്വിച്ച് ചെയ്യാൻ പറ്റും.
ഓ
സ്വിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആപ്ലിക്കേഷൻ ഒക്കെ എടുക്കാം.
ഓ ഓക്കെ,
പിന്നെ ഇതിനകത്ത് ബിൽറ്റിൻ മൈക്ക് വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇതാ കണ്ടോ, ഒപ്റ്റി ഒപ്റ്റിക്കലായിട്ട് ഇങ്ങനെ ചെയ്യാം അല്ലേ?
ആ, ചെയ്യാൻ പറ്റും.
അണ്ടാ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഇതേതാ, നടുക്കത്തെ സ്വിച്ചാണോ?
ആ, ഇത് നമുക്ക് സെൻറ്റർ സ്വിച്ച് വരുന്നുണ്ട്. സെൻറ്റർ സ്വിച്ച് നമ്മളിത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴോട്ട് പോകും.
ഉം.
അവിടെ കൊണ്ടുവന്നിട്ട് നടുക്കൊന്ന് പ്രസ് ചെയ്താൽ മതി.
ഓ ഓക്കെ, ഇവിടെയാണ്.
ആ,
ആണ്ട ഈ ഒരു ഇത് ദാ ഇവിടെ തന്നെ. ആ ഇവിടെ സ്ക്രോളിങ്. ആ അയ്യോ, ഇതാ ഇത് ശരിക്കും പറഞ്ഞാൽ അതാ സ്ക്രോളിംഗ് ആണ്. ഇത് എൽ ജിയുടെ ആണല്ലേ? നമ്മുടെ ടി വിക്ക് ആ റിമോട്ട് വരുന്നില്ലല്ലേ?
നമ്മുടെ ടി വിക്ക് ആ റിമോട്ട് വരത്തില്ല, എൽ ജിക്ക് മാത്രമേ വരുന്നുള്ളൂ.
ഇത് ശരിക്കും മറ്റേതിനേക്കാൾ കൂടിയതല്ലേ?
മറ്റേതിനെക്കാട്ടി കൂടിയ വേരിയന്റ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഹാൻഡ് വോയിസ് ഫ്രീ വരുന്നുണ്ട്.
കൂടിയ ആ ആ
ബിൽറ്റ് ഇൻ അലക്സ സപ്പോർട്ടായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ആ,
വരുന്നുണ്ടല്ലേ? ഇതിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ടച്ച് ചെയ്താൽ മതിയല്ലേ?
നടുക്ക് സ്ക്രോ- ആ നടുക്ക് സ്ക്രോൾ ചെയ്തിട്ട് അവിടെ പ്രസ് ചെയ്താൽ മതി. ഇപ്പം വരും ആ വീഡിയോ വന്നു, ആ മൂവി വന്നു.
ഓക്കെ,
നമ്മൾ ഓൾറെഡി നമ്മുടെ നെറ്റ് പെയർ ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ആ മൂവി വന്നത്.
വന്നത്. ആണ്ടതാ ശരിക്കും ഇതാ ഇല്ല, വീഡിയോ ഗെയിം നമ്മളെ പ്ലേ സ്റ്റേഷനിലൊക്കെ കളിക്കുന്ന പോലെ കളിക്കുകയല്ലേ ഇന്ന്?
ആ,
ഓക്കെ, അതൊക്കെ അല്ല, അത് കൊള്ളാം. ആ പിന്നെ മെയിനായിട്ടുള്ള ബ്രാൻഡ് ഏതാ വരുന്ന?
പിന്നെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇമ്പെക്സ് ചെയ്യുന്നുണ്ട്, ലോയിഡ് ചെയ്യുന്നുണ്ട്.
ആ ഉം.
പിന്നെ നമുക്ക് പിന്നെ നമ്മളുടെ തന്നെ ഓക്സിജൻ തന്നെ ഓൺ ബ്രാൻഡ് വരുന്നുണ്ട്, ഫിഫ്റ്റി ഫൈവ് ഇഞ്ച്.
ഓ ആ, അത് അതിൻ്റെ പേരെന്തുവാ?
ഇത് ഓക്സി വ്യൂ എന്നാണ് ബ്രാൻഡിന്റെ പേര്.
ഓക്സി വ്യൂ അല്ലേ?
Oxy Google T V with four K.
ആ ആ Four K, കുറച്ച് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള
Budget orient ആയിട്ട് എടുക്കാം. ആ, ഇതിനകത്ത് വേറെ വരുന്നത് വെച്ചാൽ ഡോൾബി ഓഡിയോ സപ്പോർട്ടായിട്ട് ഡോൾബി ഡിജിറ്റൽ സപ്പോർട്ടാണ് ഈ ടി വിയിൽ വരുന്നത്.
ടി വിയിൽ വരുന്നുണ്ടല്ലേ?
ആ, I P എസ് പാനലാണ് വരുന്നത്. നെറ്റ്ഫ്ലിക്സ്, അത് ഈ പറഞ്ഞ ഗൂഗിൾ ടി വി ആയതുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷൻ നമ്മൾ സോണി പോലെ തന്നെ തേർഡ് പാർട്ടിയുടെ ആപ്ലിക്കേഷൻ എല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഓ യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
ആ
ഓക്കെ, അപ്പം നമ്മുടെ ഈ ഓക്സി വ്യൂ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ ബ്രാൻഡും നമ്മൾ കണ്ടില്ലേ?
ആ ഇത് എൽ ജിയുടെ O L E D, അമ്പത്തഞ്ച് inch O L E D ആണ് വരുന്നത്.
ഇതൊക്കെ എൽ ജിയുടെ O L E D ആണ്. ഒ എൽ ഇയുടെ കുറച്ചുകൂടെ കൂടിയല്ലേ ക്യു എൽ ഇ ഡി വരുമ്പോൾ?
ഒ എൽ ഇയുടെ തൊട്ട് താഴത്തെ സീരീസ് ആണ് Q L E D വരുന്നത്.
താഴത്തെയാണ് Q L E D. അപ്പോൾ ഇത് ഒ എൽ ഇ ഡി ആണ്. എൽ ജി ഒക്കെ കാണുമ്പോൾ ഇതൊക്കെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്നത് കൊണ്ടാണ് നമ്മൾ പതിനായിരക്കണക്കിന് രൂപ വില വരുന്നതിൽ നിർത്തിയത് അല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം ആവട്ടെ, ഏഹ് നമുക്ക് നോക്കാം. ഇനി മറ്റേതൊക്കെ വെക്കാം. അറുപത്തഞ്ച് ഞാൻ ഒരു home theatre സെറ്റപ്പിൽ നമുക്ക് നയൻറ്റി എയ്റ്റ് ഒരു അഞ്ച് കൊല്ലം കഴിയട്ടെ, നമുക്ക് വാങ്ങിക്കാം.
ആ, ഓക്കെ,
അപ്പം നമ്മുടെ ആ, വേറെ ഉള്ള ബ്രാൻഡ് ഇമ്പെക്സ് ഉണ്ട്, അതേപോലെ എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ?
ഇമ്പെക്സ് ഉണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം. അപ്പോൾ ഇത് ബില്ല് ചെയ്തോ, മാക്സിമം ഡിസ്കൗണ്ടിൽ ഇട്ട് തരണം.
ഓക്കെ, ശരി. മാക്സിമം ഡിസ്കൗണ്ട് തന്നെ ചെയ്തു തരാം.
ഓക്കെ, ഞാൻ നല്ല രീതിയിൽ തള്ളുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് രാജീവ്, നമുക്ക് അങ്ങോട്ട് പോയി കാണാം. അപ്പോൾ കുറച്ച് നമ്മുടെ ഹോം അപ്ലയൻസസിൻ്റെ ഇലക്ട്രിക് ഓവനൊക്കെ നല്ല ഓഫറുണ്ടല്ലേ? ആ ഒരു ഓഫറും കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഈ ഒരു ഓഫർ പിന്നെ വീഡിയോ നിർത്താം. അപ്പം നമ്മുടെ ഷോറൂം മറക്കണ്ട. നമ്മുടെ ഷോറൂം വന്നിട്ട് Kollam Pallimukku ഇലുള്ള Oxygen ഷോറൂമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഡീലറാണ്. അപ്പം നേരിട്ട് നമ്മുടെ രാജീവിനെ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടെ ചെയ്ത് കൊടുക്കാമല്ലേ?
ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കുമല്ലോ.
ഉറപ്പായിട്ടും ചെയ്ത് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരിട്ട് വന്നോളൂ. അപ്പോൾ ഒരുപാട് ഓഫറുണ്ട് ഇയർ എൻഡിങ് ആയിട്ട്. ഇലക്ട്രിക് ഓവൻ നോക്കുന്ന അമ്മ നോക്കുന്ന ഒന്ന് കാണിക്കാന്ന് പറയുന്നത്.
ഏ? എന്തോന്ന്?
ഓവൻ ഓവൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവൻ ഒന്ന് പോയി കാണാം. വാ എന്നാ, വാടാ വാടാ. അപ്പം നമ്മുടെ ഓക്സിജനിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ മുതൽ നമ്മുടെ എയർ ഫ്രയർ കിട്ടും അല്ലേ?
അതെ അതെ.
അപ്പം നല്ല ഹെൽത്തി ആയിട്ട് എണ്ണയൊന്നും തൊടാതെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. എന്തോ പേരെന്തോ?
നദിയ.
നദിയല്ലേ? അപ്പം നദിയ, അപ്പം ഹെൽത്ത് വൈസ് നമുക്ക് എണ്ണ വേണ്ടല്ലേ?
ഒട്ടും ഓയിൽ വേണ്ട, ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഫുഡാണ്.
മാ വാമ്മ, ഏ എണ്ണയൊന്നും വേണ്ട. അവന്മാർക്ക് ഷവായിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കോഴി മസാല വെച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. എത്ര സമയം വേണം ചിക്കനൊക്കെ റെഡിയാവാൻ?
ഇതിനകത്ത് നമുക്കൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് മതി.
Twenty five minutes. മൂവായിരത്തി അറുന്നൂറ്. ഇത് വാറണ്ടി ഉള്ളതാണോ?
ആ, ടു ഇയേഴ്സ് വാറണ്ടി വരുന്ന മോഡലാണ്.
രണ്ട് രണ്ട് കൊല്ലം വാറണ്ടി ഉണ്ട്.
അതെ അതെ.
ഇതെങ്ങനെയാണ് ഓപ്പണിങ് എങ്ങനെയാ?
ജസ്റ്റ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക.
ഓക്കെ, ഓപ്പൺ ചെയ്യുക,
ഇതിൽ നമ്മൾ മാരി ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വയ്ക്കുക.
ആ വെക്കുക.
അതിനകത്തൊരു നാല് പീസ് നമുക്ക് വെക്കാൻ പറ്റും.
നാല് പീസ്, അതായത് ഒരു കോഴി ഇരിക്കുമായിരിക്കും അല്ലേ?
ആ ആ ഒരു കോഴി. ആ
ഓക്കെ, അപ്പോൾ ഒരു ഫുൾ കോഴി നിങ്ങൾക്ക് ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. അത് എണ്ണയൊന്നും തൊടാതെ നല്ല ഹെൽത്തി ആയിട്ട് വേണോ? അതൊന്നുമല്ല, മറ്റേ നമ്മുടെ ഷവായിയൊക്കെ ഇല്ലേ, ഷവായിയുടെ ടൈപ്പ് ആ ഒരു ടൈപ്പാണ് വരുന്നല്ലേ?
അതെ അതെ. അൽഫാം, ഷവായി, പിന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇതിനകത്ത് ചെയ്യാൻ പറ്റും, ഓയിൽ ഫ്രീ ആയിട്ട്.
ആ ഫ്രഞ്ച് ഫ്രൈസ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ അല്ലേ?
ആ, ഇതിന് മൂവായിരത്തി അറുന്നൂറാണ് വരുന്നത്.
ഓക്കെ,
അറുന്നൂറാണ്. നമ്മൾ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇട്ടാണ് നമുക്ക് ഓഫർ ഇട്ടാണ് തരുന്നത്.
അതായത് പതിനഞ്ച് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എം ആർ പി ഉള്ള ഈ ഒരു എയർ ഫ്രയർ മോർഫി റിച്ചാർഡിൻ്റെ നിങ്ങൾക്ക് വെറും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതാണ്.
അതേപോലെ തന്നെ നമ്മളെ ബ്ലൂബെറീസിൻ്റെ വരുമ്പോഴത്തേക്ക് ബ്രാൻഡഡ് മൂവായിരത്തി അറുന്നൂറ്, അതായത് ഇതിൻ്റെ പകുതി വിലയേ ഉള്ളൂ അല്ലേ?
അല്ല, ഇതിൽ വരുമ്പോൾ നമുക്ക് സിക്സ് പോയിന്റ് ഫൈവ് ലിറ്ററാണ് വരുന്നത്.
ആ അത് വരുമ്പോൾ എത്രയാ?
അത് നമുക്ക് സിക്സ് ലിറ്ററാണ് വരുന്നത്.
സിക്സ് ലിറ്റർ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും തമ്മിലുള്ള പിന്നെ വ്യത്യാസമുണ്ട്, അളവിൽ വ്യത്യാസമുണ്ട്. ഇത് സിക്സ് ലിറ്ററും ഇത് സിക്സ് പോയിന്റ് ഫൈവ് ലിറ്ററും അല്ലേ?
ആ, ഇത് അതെ അതെ,
അതായത് ഇതിനകത്ത് അത്യാവശ്യം കൂടുതൽ സാധനങ്ങൾ വെക്കാമല്ലേ?
ആ, വെക്കാൻ പറ്റും, വരുന്നുണ്ട്.
ഓവൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു മോർഫി റിച്ചാർഡ്സിൻ്റെ തന്നെ ഓവൻ വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് പതിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് M R P. M R P last discount കഴിഞ്ഞ് ആറ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ആ, ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. ഇനി അടുത്ത ഓഫർ
ഇനി നമുക്ക് പല പ്രോഡക്റ്റുകളും ഓഫർ വരുന്നുണ്ട്.
എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ചോപ്പർ വരുന്നുണ്ടല്ലേ?
പിന്നെ ചോപ്പർ വരുന്നുണ്ട്.
അതായത് അക്സസറീസ്, നമ്മുടെ കിച്ചൺ അക്സസറീസ് എല്ലാത്തിനും ഓഫർ വരുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ എല്ലാത്തിനും അപ് ടു ആ സെവൻറ്റി ഫൈവ്
നമ്മുടെ മിക്സർ മിക്സിയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ നമുക്ക്?
മിക്സി നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് മിക്സർ ഗ്രൈൻഡേഴ്സ് കിട്ടും.
അഞ്ഞൂറ് മുതൽ.
അത് എല്ലാ ബ്രാൻഡഡിൻ്റെ സുജാത എല്ലാം ഉണ്ടല്ലേ?
ആ, എല്ലാ ബ്രാൻഡും ഉണ്ട്.
ആ
നമുക്കിപ്പം നിലവിൽ വരുന്നത് ഇമ്പെക്സിൻ്റെ ആണ്.
ഇമ്പെക്സിൻ്റെ അത് വരുമ്പോഴത്തേക്ക് എത്രയാണ് വരുന്നത്? ഏറ്റവും വില കുറഞ്ഞ മിക്സി എത്രയാണ് വരുന്നത്?
ആയിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ്.
ആയിരത്തി അഞ്ഞൂറുണ്ട് അല്ലേ? ആയിരത്തി അഞ്ഞൂറ്. അത് എത്ര വാട്ട്സ് കാണുമായിരിക്കും?
അത് അഞ്ഞൂറ്റി എൺപത് വാട്ട്സ് കിട്ടും.
അഞ്ഞൂറ്റമ്പത് വാട്ട്സ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അഞ്ഞൂറ്റമ്പത് വാട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇലക്ട്രിക്കും ഓവൻസും ഒ ടി ജി ഉണ്ടല്ലേ?
ആ, ഒ ടി ജി വരുന്നുണ്ട്.
ആ
പിന്നെ കൺവെക്ഷൻ ഓവൻ വരുന്നുണ്ട്.
ഓക്കെ, ഓവനല്ലേ ഇത്?
ആ അതെ, അതും നമുക്ക് മോർഫിയുടെ തന്നെ പതിനാലായിരം രൂപയ്ക്കാണ്.
ആ
മുപ്പത്തൊന്നായിരത്തി സംതിങ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
നമുക്ക് ഇപ്പോഴത്തെ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് പതിനാലായിരം രൂപയ്ക്ക്. ഓക്കെ, അതാണ് ഈ മോഡൽ വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ മോർഫിയുടെ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഓവൻസ് ഇതാല്ലേ മോഡലിൽ?
ഇത് വരുന്നുണ്ട്. ആ, ഇതാണ് വരുന്നത്.
ഇത് ഇതാണോ സെയിം ബോക്സ് അല്ലേ?
ആ, സെയിം ബോക്സ് തന്നെ.
രണ്ടു കൊല്ലം വാറണ്ടി ഉള്ള മോർഫി റിച്ചാർഡിൻ്റെ ഇത് ഇലക്ട്രിക് ഓവൻ അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെ ഓപ്പണിങ് എങ്ങനെ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി.
ഓ, ജസ്റ്റ് ഓപ്പണിങ് അല്ലേ?
ഇതിനകത്ത് നമുക്ക് എല്ലാ ഫംഗ്ഷനും ചെയ്യാൻ പറ്റും.
ആ ആ മറ്റേ എയർ ഫ്രയറിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെ എല്ലാം ചെയ്യാൻ പറ്റും.
ബേക്കിങ്, കുക്കിങ്, പിന്നെ ആ എയർ ഫ്രയറിനകത്ത്. പക്ഷേ അതിനകത്ത് നമുക്ക് എയർ ഫ്രയറിനകത്ത് നമുക്ക് ചൂടാക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഓപ്ഷനേ ഉള്ളൂ,
ബാക്കി ഇതിനകത്ത് ആ എല്ലാ പർപ്പസും വരുന്നുണ്ട്.
വേറെ ഒന്നുമല്ല. കുറച്ചുകൂടെ നിങ്ങൾക്ക് അത്യാവശ്യം എയർ ഫ്രയർ മതിയെന്നുള്ളവർക്ക് അത് മതി.
അതെ അതെ.
പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻറ്റേജായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രിക് ഓവൻ്റെ അത്രേ വരത്തില്ല എയർ ഫ്രയർ.
ഇതാണ്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
പതിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം.
അതായത് മുപ്പത്തഞ്ച് രൂപ വിലയുള്ള മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള ഈ ഒരു ഇലക്ട്രിക് മോർഫി റിച്ചാർഡിന് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് വരും?
മുപ്പത്തൊന്നായിരത്തി തൊണ്ണൂറ്റി പതിനാലായിരം രൂപയ്ക്ക് തരാൻ പറ്റും.
പതിനാലായിരം രൂപയ്ക്ക് വരും. നമ്മുടെ anshad nazar എന്ന് പറഞ്ഞ പേജ് പറഞ്ഞ എന്തെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ കൊടുക്കൂ കൊടുക്കൂ ഏ മാനേജർ ഏ കൊടുക്കാമല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ മാനേജർ സാറിൻ്റെ അടുത്ത് തന്നെ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതി.
ഓക്കെ, പിന്നെ ഒ ടി ജി വരുന്നുണ്ട്.
അപ്പം ഒ ടി ജി വരുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഒ ടി ജി ഒക്കെ വരുമ്പോൾ നമുക്കൊരു ടെൻ തൗസൻഡ് ഒക്കെയാണ് വരുന്നത്. അത് ലിറ്റർ ആ ലിറ്റർ പൈസ അനുസരിച്ചാണ് റേറ്റ് മാറുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഇലക്ട്രിക് ഓവനാണോ ഒ ടി ജീസ് ആണോ?
സാർ, അത് പർപ്പസ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ചിലർക്ക് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ആണ് കൂടുതലും.
ആ ഉം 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 ഉം
ബേക്കേഴ്സിലൊക്കെയാണ് നമ്മൾ വീട്ടിലും എടുക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുഡ് ചൂടാക്കാന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഉം ബേക്കിങ്ങിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ
അപ്പം ഇതെല്ലാം കൂടെ കൺവേർട്ട് ചെയ്ത് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എടുക്കുന്നവരും ഇത് തന്നെയാണ് എടുക്കുന്നത്.
വരുന്നത് എടുക്കുന്നതല്ലേ?
ആ, അത് നമുക്ക്
ഓക്കെ, അപ്പം ആ ഒരു വ്യത്യാസത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് നിങ്ങൾ കൂടുതൽ ചെയ്യുന്നത് എന്താണോ അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതിനൊക്കെയാണ് മെയിനായിട്ടുള്ള ഓഫർ.
ഉം.
പിന്നെ രാജീവ്, വേറെന്താ ഓഫറുള്ളത് നമുക്ക്?
പിന്നെ നമുക്ക്
ഫ്രിഡ്ജൊക്കെ ഓഫറുണ്ടോ?
മുന്നൂറ് രൂപ ഉള്ളൂ ചോപ്പർ കേട്ടോ.
മുന്നൂറ് രൂപ.
ആ അതെ അതെ,
ആണ്ട് അപ്പോൾ പി ജി ഉണ്ടല്ലേ? ആണ്ട് പി ജി ഉണ്ട്. അതാ ഈ ഒരു വെജിറ്റബിൾ ചോപ്പറൊക്കെ വെറും മുന്നൂറ് രൂപയ്ക്ക് കിട്ടും അല്ലേ?
സമയം ലാഭം, കാര്യം നടക്കും,
സമയം ലാഭം. ഇത് ഏതൊക്കെ എല്ലാ
എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അതിനകത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന്
ആ ആ ഒയ്യോ, അപ്പോൾ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇത്ര വെറും മുന്നൂറ് രൂപ അല്ലേ?
ആ രണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന്
അപ്പം മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. അത് മൈക്കാണ്, എൻ്റെ അല്ല, നമ്മുടെ മൈക്ക്, എൻ്റെ മൈക്ക് കേട്ടോ, ഇതിൽ നിന്നൊന്നും പോയൊന്നും അല്ല. ഇനി ആരും അതിന് വേണ്ടിയിട്ട് പറയണ്ട. അതൊരു മാഗ്നറ്റിൻ്റെ ഇതാണ്, കൈ കൊണ്ട് തട്ടിയപ്പോഴത്തേക്ക് അത് പോണതാണ്. അപ്പം മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾ ചോപ്പർ കിട്ടും. ഫോണൊക്കെ നല്ല ഓഫറിൽ തന്നെ ഉണ്ട്. അപ്പോൾ പുതിയൊരു പിന്നെ നമ്മുടെ വിവോയുടെ പുതിയ ലോഞ്ചല്ലേ, എക്സ് ടു ഹൺഡ്രഡ് അല്ലേ?
X two X two hundred. അതെ, ടു ഹൺഡ്രഡ്.
ശരിക്കും അതിനകത്ത് ഞാൻ എടുത്തൊരു ഫോട്ടോ ആണ്, നല്ല അടിപൊളി കിടിലം ക്ലാരിറ്റി തന്നെയാണ്. അപ്പോൾ ഞാനിത് ഐഫോണിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചുകൂടി ക്ലാരിറ്റി തോന്നിക്കുന്നുണ്ടല്ലേ ഫോട്ടോയിൽ?
അതെ, നല്ല നല്ല ക്യാമറ ആണ് ഇതിൻ്റെ ക്യാമറ.
ഐഫോണിനെക്കാളും ക്ലാരിറ്റി തോന്നിക്കുന്നുണ്ടല്ലേ?
നല്ല ക്യാമറ ആണ്. ഭയങ്കര നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് ഈ ക്യാമറ. ഇതിൻ്റെ ക്യാമറ ഇതിനകത്തെടുത്ത ഫോട്ടോസ് തന്നെ നോക്കിയാൽ അറിയാം.
ആണ്ട് ഇതിനകത്ത് ഇപ്പോൾ ഞാൻ വേറെ ആ, ഇവിടെ അല്ലാതെ തന്നെ എടുത്ത ഫോട്ടോസ് തന്നെയാണ്. അത് നോക്കിയോ, നമ്മുടെ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുടെ ആണ്. സെൽഫി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ആ, എത്ര ജി ബിയാണ് വരുന്നത്?
ഇത് twelve G B five twelve G B ആയിരിക്കും വരുന്നത്.
Twelve G B five twelve G B അല്ലേ? അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി മെമ്മറിയും ഇതും സെൽഫിയും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്യാമറ തന്നെയാണ്.
അതെ, ബാക്ക് ക്യാമറയ്ക്കാണ്.
എന്തായാലും ബാക്ക് ക്യാമറ അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഇത് ശരിക്കും ഒരു ക്യാമറ ഓറിയന്റഡ് ഫോണാണ്. ഇതിൽ നമുക്ക് അഡീഷണൽ ലെൻസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതാണ് ഈ ഡിസൈൻ ഇങ്ങനെ വന്നേക്കുന്നത്.
ഓ, അതാണ്ട് അഡീഷണൽ ലെൻസും കാര്യങ്ങളും എല്ലാം കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ,
വൈഡ് ആംഗിൾ ലെൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ ജസ്റ്റ് ഞാനിപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് റോ ഒരു ഫൂട്ടേജ് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ten eighty P four K എടുക്കാം. Four K four K maximum sixty frame per second വരെ നിങ്ങൾക്ക് ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഓ, ആ ഫ്രണ്ട് ക്യാമറ ആണ്. Front camera four K, oh eight K shoot ചെയ്യാം കേട്ടോ.
എയ്റ്റ് കെ ഷൂട്ട് ചെയ്യാം.
എയ്റ്റ് കെ ഷൂട്ട് ചെയ്യാൻ പറ്റും. Eight K thirty
ഇതിൽ മറ്റേ ആപ്പിളിനകത്തുള്ള മറ്റേ സിനിമാറ്റിക് മോഡ് പോലെ തന്നെ portrait video എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
cinema
Portrait video.
portrait video എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ജസ്റ്റ് ഞാൻ എയ്റ്റ് കെയിലൊന്ന് എടുത്ത് ഒരു ഫൂട്ടേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇത് ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു രീതിയിൽ തന്നെ ആ ഒരു ക്യാമറ പെർഫോമൻസും കാര്യങ്ങളും ഫോട്ടോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പം നമ്മുടെ അതേപോലെ തന്നെ ഓക്സിജനിൽ പ്രൊട്ടക്ഷൻ പ്ലാൻ ഉണ്ടല്ലോ, അതെന്തുവാണ് നമുക്ക് സംഭവം?
അത് നമ്മുടെ സ്മാർട്ട് ഫോൺ എടുക്കുന്ന എല്ലാ കസ്റ്റമർക്കും നമുക്ക് ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ പ്ലാൻ എടുക്കാൻ പറ്റും.
ആ അഡീഷണൽ പ്രൊട്ടക്ഷൻ പ്ലാൻ എടുക്കാൻ പറ്റും.
അതായത് നമ്മുടെ നോർമൽ വാറണ്ടി കവറാകാത്ത എന്ത് കാര്യങ്ങളും, അതായത് താഴെ വീണ് പൊട്ടി പോവോ, വെള്ളം കയറുവോ, തീ പിടിക്കുകയോ, അങ്ങനത്തെ എന്ത് കാര്യങ്ങൾ ചെയ്താലും നമ്മൾ തന്നെ ഓതറൈസ് സർവീസ് സെന്ററിൽ കൊടുത്ത് ഒറിജിനൽ സ്പെയർ പാർട്സ് തന്നെ മാറ്റി കൊടുത്ത് നമ്മൾ റെഡിയാക്കി കൊടുക്കും റെഡിയാക്കി കൊടുക്കും അതിന് ചെറിയൊരു പെർസെൻറ്റ് ആ പ്രൈസ് ബാൻഡ് അനുസരിച്ച് പ്രൈസ് ബാൻഡ് അനുസരിച്ച് പ്ലാനിനകത്ത് വ്യത്യാസം ഉണ്ടാകും.
ആ ആ റെഡിയായി കൊടുക്കും. ഓക്കെ, അപ്പോൾ അത് ഓരോ പ്രോഡക്റ്റിനനുസരിച്ചും അതിൻ്റെ പ്രൊട്ടക്ഷൻ പ്ലാനിൽ
പക്ഷേ എപ്പോഴും ബെനിഫിറ്റ് ആണ്. കാരണം പല കേസിലും നമ്മൾ ഈ വാറണ്ടി റിജക്റ്റ് ആകുന്നത് ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പോലും ഈ സർവീസ് സെന്റർ ഓക്സിജൻ്റെ വാറണ്ടിയാണ് നമ്മൾ തന്നെ ചെയ്യുന്നത്.
അത് ഓക്സിജൻ്റെ വാറണ്ടി അല്ലേ വരുന്നത്? ഓക്കെ, വേറെ ഒന്നുമല്ല, ഞാനിവിടെ ടി വി എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ഓക്സിജൻ്റെ വാറണ്ടി അഡീഷണൽ ത്രീ ഇയർ അല്ലേ?
അതെ അതെ,
ഓക്സിജൻ്റെ അഡീഷണൽ ത്രീ ഇയർ വാറണ്ടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റൂല്ലേ?
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് സ്മാർട്ട് ഫോണൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഒരു ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് five G smart phone.
Five G. അപ്പോൾ ഫൈവ് ജി സ്മാർട്ട് ഫോണൊക്കെ ഏഴ് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ എക്സ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ഒരു വിവോയുടെ ഫോൺ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ക്യാമറയൊക്കെ എടുത്തിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ആപ്പിളിൻ്റെ ആ ഒരു ക്യാമറ ക്വാളിറ്റിയൊക്കെ ഫോട്ടോയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പരിഗണിക്കാവുന്നതാണ്.
നല്ല ക്യാമറ ക്വാളിറ്റി. അതെ അതെ, ഇപ്പം തന്നെ കുറേയധികം പ്രീ ബുക്കിംഗ് ആയി.
അപ്പം പ്രീ ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ പ്രീ ബുക്കിംഗും എടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് രാജീവിനെ വിളിച്ചാൽ മതി. അപ്പോൾ രാജീവ് നമ്മളെല്ലാ ഓഫറും പറഞ്ഞില്ലേ?
ഓക്കെ
അപ്പം ന്യൂ ഇയർ ക്രിസ്മസ് അടിപൊളി ഓഫർ ഓക്സിജനിലെ എല്ലാ ഓൾ കേരള ലെവലിലുള്ള എല്ലാ ഷോറൂമിലും ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ Kollam Pallimukku ഇലുള്ള ഷോറൂമിലാണ്. രാജീവിനെ വിളിച്ചു കഴിഞ്ഞാൽ ടി വി ആയിക്കോട്ടെ, നമ്മുടെ ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ആയിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടോടുകൂടി തന്നെ നിങ്ങൾക്ക് തരും. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഒരു ക്രിസ്മസ് വിഷസ് പറഞ്ഞു.
ഓക്കെ, എല്ലാവർക്കും happy new year and happy Christmas.
Okay, thank you, thank you so much. അപ്പോൾ നമ്മുടെ സോണി ടി വി ഇതാ വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ടെക്നീഷ്യൻ തന്നെ രാവിലെ വന്ന് അപ്പോൾ ഒരു അൺബോക്സിങ്ങും പരിപാടിയൊക്കെയാണ്.
അപ്പോൾ അതാണ്ടേ നമ്മൾ ഇന്നലെ പോയി അവിടെ ഓക്സിജനിൽ കണ്ട തന്നെ Sony Bravia S three വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് ഇഞ്ച്. അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ സോണി Kollam സർവീസ് സെൻറ്ററിൽ നിന്ന് വന്ന് അവർ ക്ലാമ്പും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ടി വിയുടെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നമ്മുടെ fifty five inch Sony Bravia S three latest മോഡലാണ്.
ഇവിടെ പോയി പേര്
ബോക്സ് അൺബോക്സ്. ഇത് അവരുടെ പേര് വിനീതല്ലേ?
പിന്നീട് പിന്നീട്
അപ്പോൾ നമ്മുടെ Kollam കടപ്പാക്കടയുള്ള സർവീസ് സെൻ്ററില്ല. ബാക്കി സർവീസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് കഴിഞ്ഞാലും സാധനങ്ങൾ നമ്മുടെ സോണിയുടെ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങളെല്ലാം ഉണ്ടോ സർവീസ്? അതാ സോണി മാത്രമേ ഉള്ളൂ?
സോണി മാത്രം.
സോണി മാത്രമല്ലേ? അപ്പോൾ ടി വിയുടെ അൺബോക്സിങ്. ഓ, ടി വി ഇങ്ങനെ ഇതങ്ങ് ജസ്റ്റ് ബോക്സ് അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി അല്ലേ? ടി വി സെറ്റ് അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു സ്പേസിൽ നമുക്ക് അമ്പത്തഞ്ച് ഇഞ്ച് ടി വിയേ പറ്റത്തുള്ളൂ. അറുപത്തഞ്ച് ഇഞ്ച് ടി വി വയ്ക്കാൻ അത്യാവശ്യം പാടാ, ബുദ്ധിമുട്ടാണ്.
അത്
വേണമല്ലേ? ബോക്സ് നമ്മളെ ടി വി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ വോൾ മൗണ്ട് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ ബാക്കി കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിൽ ചെറിയ ടി വി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അമ്പത്തഞ്ച് ഇഞ്ചുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അതിൽ ഇപ്പം ഏകദേശം ഇതറിയാം, അമ്പത്തഞ്ച് ഇഞ്ച് വരുന്ന ടി വിയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി പാനലാണ്. നമ്മുടെ സോണിയുടെ ആ ഒരു ഇത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി പാനലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പിന്നെ ഫൈബർ ഫൈബർ അല്ലേ, പ്ലാസ്റ്റിക് അല്ലേ?
ഇത് ക്ലാസിക്കാണ്.
പ്ലാസ്റ്റിക് ഇട്ടാ യൂസ് ചെയ്തിരിക്കുന്ന. അപ്പോൾ നമുക്കിവിടെ പോർട്ടുകൾ ഇപ്പോഴേ കാണാൻ പറ്റും. ടി വി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. നമുക്ക് നാല് H D M I port വരുന്നുണ്ട് അല്ലേ?
നാല് എച്ച് പോർട്ട്
നാല് ദാണ്ടെ നമ്മുടെ നാല് സൈഡിലായിട്ട് H D M I port വരുന്നുണ്ട്. പിന്നെ മറ്റേ എതർനെറ്റിൻ്റെ അല്ലേ, ഇനി ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ ഉണ്ട്.
ഉണ്ട്, ഒപ്റ്റിക്കലുണ്ട്.
ഓ, അപ്പം നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷനും കാര്യങ്ങളും എല്ലാം കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു സ്വിച്ച് എന്താണ്ട് ഉണ്ടല്ലോ നമ്മുടെ വോയിസിൻ്റെ, അത് ഇവിടെ അല്ലേ?
ഉണ്ട് ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ട്. ഒന്ന് പവർ സ്വിച്ചും ഇത് ടോഗിൾ സ്വിച്ച്, നമ്മുടെ വോയിസ് മൈക്ക് ഓൺ ആക്കുന്നത്.
ഓക്കെ, അതെന്തൊക്കെയാലും ഓണാക്കി വെച്ച് തരാം കേട്ടോ ബ്രോ.
അത് അത് വായിച്ചു.
ഏതാ അത്? ഗൂഗിൾ അസിസ്റ്റൻ്റാ അല്ലേ?
അതെ അതെ
ആ, ഈ രണ്ട് സ്വിച്ചുകൾ അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ അത് രണ്ടും ഓൺ ചെയ്തിടണം.
അല്ല, ഒരൊറ്റ സ്വിച്ചേ ഉള്ളൂ.
ഒറ്റ സ്വിച്ചാ അല്ലേ? ആ, അപ്പോൾ അവിടെ ഒരു ഒറ്റ സ്വിച്ച് ഉണ്ട്, ഗൂഗിൾ അസിസ്റ്റൻറ്റിൻ്റെ ആണ്. റിമോട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യും അല്ലേ?
ഓക്കെ, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
ഹായ് ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ നമ്മുടെ ടി വി റിമോട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ വയർലെസ് റിമോട്ട് പോലെ റിമോട്ട് പോലെ തന്നെ നമ്മൾ ഹേ ഗൂഗിൾ, നമ്മുടെ സിറി ഇല്ലേ, ആപ്പിളിലൊക്കെ ആണെങ്കിൽ സിറിയൊക്കെ പറയുന്നത് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ആയാലും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ആരെങ്കിലുമൊക്കെ പിള്ളേർ, കൊച്ചു പിള്ളേർ വീട്ടിലുണ്ട്, ഹേ ഗൂഗിൾ എന്ന് എപ്പോഴെപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ടി വി ഓൺ ആവും അല്ലേ? അത് റെസ്പോണ്ട് ചെയ്യും. കുട്ടികളുള്ളിടത്ത് ഹേ ഗൂഗിളിന് അവരെ കൊണ്ട് പറയിപ്പിക്കാതിരുന്നാൽ മതി. അപ്പോൾ ഒന്ന് മൗണ്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് ഈ പറയുന്നത് പോലെ അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളും എല്ലാം പുള്ളി കാണിച്ചു തരും, അത് കാണാം. അപ്പം നമ്മുടെ ടി വി അടിപൊളിയായിട്ട് മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അമ്പത്തഞ്ച് ഇഞ്ച് ടി വി ആണ്. അത്യാവശ്യം നമ്മുടെ ഇവിടെ റൂമിലിരിക്കുമ്പോൾ നല്ല വലിപ്പമായിട്ട് തന്നെ. ഒന്ന് ഓൺ ചെയ്തോ ബ്രോ.
അപ്പം നമ്മുടെ ഗൂഗിൾ ടി വി നമ്മുടെ ടെ- പിന്നെ ഫോൺ പോലെ തന്നെ അല്ലേ?
എല്ലാ ഫോൺ, ആൻഡ്രോയിഡ് ഫോൺ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതാണ്.
ആൻഡ്രോയിഡ് ഫോൺ എങ്ങനെ യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെ. anshad nazar കിടക്കുന്ന മേളിൽ നെറ്റ്.
ആ, സെറ്റ് സെറ്റ്
ഓക്കെ, അതിൻ്റെ ഫുള്ള് ബാക്കി സെറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ, പിക്ചർ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം.
സെറ്റിങ്സ് എടുക്കാണ്ട് സ്പാനർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഏ ആ സെറ്റിങ്സിനല്ലേ?
സ്പാനർ ബട്ടൺ മെയിൻ വരുന്ന മെയിൻ സെറ്റിങ്സ് ആണ്.
ഓ
റൈറ്റിലോട്ട് പോകുന്ന ഓരോന്നിൻ്റെ ഷോർട്ട് കട്ടാണ്.
ആ
നമുക്ക് പിക്ചർ സെറ്റിങ്സോ സെറ്റ് സൗണ്ട് സെറ്റിങ്സോ എല്ലാം മാറ്റണമെന്നുണ്ടെങ്കിൽ റൈറ്റിലോട്ട് പോയിട്ട്
ഓക്കെ, ഈ സെറ്റിങ്സ് സ്പാനറിൻ്റെ ഇത് റിമോട്ടിൽ നോക്കിയാൽ മതി അല്ലേ?
നോക്കിയാൽ മതി. അപ്പോൾ ഇതിനകത്ത് നെറ്റ് നെറ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ആക്കുകയാണ്.
ഓക്കെ, ലൈറ്റ് ഇട്. ഉം.
ജസ്റ്റ് സെറ്റിങ്സ് എടുക്കുക, അതിനകത്ത് നെറ്റ്വർക്ക് ആൻഡ് ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്യുക.
ഉം.
നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് ഏതാ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക.
ഉം.
പാസ്വേഡ്
അയ്യോ, പാസ്വേഡ് മറന്നു പോയി. ഓ, നമുക്ക് അൺബോക്സിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ നമുക്ക് തന്നെ ഇളകിക്കളയാം. ഇളവിങ്ങ് വരും. ചിലവരെല്ലാം ഈ പുതിയ സ്റ്റിക്കർ അതേപോലെ വെച്ചോണ്ടിരിക്കും. നമുക്ക് വേണ്ട സ്റ്റിക്കർ. ഏയ്, അവളെ മൊബൈൽ അൺബോക്സ് ചെയ്യുന്ന പോലെ ടി വി അൺബോക്സ് ചെയ്യാം. അതെ. ആ ദാണ്ടെ നമ്മുടെ ടി വി ഹാൻഡ്സ് ഫ്രീ ആണ്. ഇപ്പൊ വേറെ ആപ്പിലോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതി. Hey Google, go to Prime Video. Call to നായി പോയി.
Opening Prime Video.
ആ ആണ്ടേ, നമുക്ക് റിമോട്ട് ഇല്ലാതെയും ഹേ ഗൂഗിളിനെ വിളിച്ചോണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാം. അപ്പം ടി വി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം thank you bro. അപ്പം എന്താണ്, നമ്മ എല്ലാ ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സോണിയെ വല്ല ഉള്ള ക്വാളിറ്റി വേറെ ഒന്നും ഇല്ലല്ലേ? ഏഹ്
നമ്മുടെ ഇപ്പോൾ ഉള്ളതിൽ മാർക്കറ്റിൽ പിക്ചർ ക്വാളിറ്റി സോണിക്കാണ് കൂടുതലുള്ളത്.
സോണിക്ക അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ആ ടി വിയുടെ ആ ഒരു ക്ലാരിറ്റി ഉണ്ടോ? നമ്മുടെ വീഡിയോ ആണ്, കോപ്പിറൈറ്റ് ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തന്നെ വീഡിയോ ചെയ്തതാണ്. ആ ഒരു ക്വാളിറ്റി ഉണ്ടോ? ആ ഒരു ക്വാളിറ്റി നമ്മുടെ ഐഫോണിലെടുത്ത ആ ഒരു ക്വാളിറ്റി ഉണ്ടോ? അടിപൊളിയായിട്ടുണ്ട്. നല്ല കിടിലം ക്വാളിറ്റി, കിടിലം എക്സ്പീരിയൻസ്, നല്ല ക്വാളിറ്റി. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഇത്ര സൗന്ദര്യം ഉണ്ടെന്ന് ഇപ്പോഴാ തോന്നുന്ന ഈ അമ്പത്തഞ്ച് ഇഞ്ച്. അപ്പൊ അറുപത്തഞ്ച് ഇഞ്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും തിയേറ്റർ ഫീൽ തന്നെ കിട്ടും. നമ്മളവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അറുപത്തഞ്ചിന് ഒതുക്കി. അപ്പം നമ്മുടെ ഓക്സിജന് ഒരു ബിഗ് thanks. അടിപൊളി സർവീസ് ആയിരുന്നു, നല്ലൊരു റേറ്റിന് എനിക്ക് കിട്ടി. അപ്പം സോണിയുടെ സർവീസും നല്ല അടിപൊളിയാണ്. അവര് ഇന്നലെ ടി വി ഇന്ന് രാവിലെ ടി വി കൊണ്ടുവന്ന്, ഇന്നലെ രാത്രി പോയി വാങ്ങിച്ചു, ഇന്ന് രാവിലെ ടി വി കൊണ്ടുവന്ന്, ഇന്ന് ദാ ഇപ്പൊ ഏകദേശം ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ടി വി സെറ്റ് ചെയ്ത് തന്ന്. അപ്പൊ രണ്ട് കൂട്ടർക്കും thanks ഉണ്ട്. സോണിയുടെ സർവീസ് സെന്ററിനും thanks ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓക്സിജൻ ഓക്സിജൻ നല്ല അടിപൊളി ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സ്, കിച്ചണിലേക്കുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഒരു വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ Oxygen Kollam Pallimukku ഷോറൂമിൽ കിട്ടും. ഓൾ കേരള ഡെലിവറിയാണ്. അപ്പൊ ടി വി നമ്മുടെ അടിപൊളിയായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, നല്ല പിക്ചർ ക്വാളിറ്റി. അപ്പൊ ഇതിന്റെ ലോങ് ടൈം യൂസർ റിവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞിട്ട് നമ്മൾ തരാം. അപ്പം നമ്മുടെ ഹാൻഡ്സ് ഫ്രീയും കൂടെയാണ്. ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിൽ ഐഫോണിൽ സിറിയൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്യാം. അപ്പൊ ഇനിയിപ്പം ആ, നമ്മുടെ ഹോം തിയേറ്ററും കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഇതിന്റെ ഒരു അപ്ഡേറ്റ് എന്തൊക്കെയായാലും ടി വിയുടെ തരും. അപ്പം ബെസ്റ്റാണ് നമ്മുടെ സോണി. നിങ്ങൾക്ക് ടി വി അത്രയും ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ സോണിയിലോട്ട് തന്നെ പോവുക. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത് കൊണ്ട് അത്രയും ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. ശരിക്കും ഫോർ കെ വീഡിയോസ് നമുക്ക് വേറെ കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ഇടാത്തത്. അപ്പോൾ വേറെയുള്ള ഫോർ കെ വീഡിയോസും ഫോർ കെ സിനിമാസും ഡോൾബി അറ്റ്മോസിലുള്ള സിനിമാസൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു big bye. Hey Google, please switch off the T V.
Got it. Turning off Bravia B F one.
Hey Google, please switch on the T V.
Sure, turning Bravia B F one on.